MAR APREM മെത്രാപ്പൊലീത്ത സഭൈക്യരംഗത്ത് നിസ്തുല സംഭാവനകൾ നൽകിയ വ്യക്തിത്വമാണെന്ന് ചങ്ങനാശ്ശേരി അതിരൂപതാധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ. സുറിയാനി ഭാഷയ്ക്കും ചരിത്ര പഠനത്തിനും പാരമ്പര്യ സംരക്ഷണത്തിനും അദ്ദേഹം ദേശീയ, അന്തർദേശീയ തലങ്ങളിൽ മികച്ച സംഭാവനകൾ നൽകിയിട്ടുണ്ടെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കി. വിയോഗത്തിൽ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ അനുശോചനങ്ങളും പ്രാർത്ഥനകളും നേരുന്നുവെന്നും തറയിൽ പിതാവ് അറിയിച്ചു.
കിഴക്കിന്റെ അസീറിയൻ സഭയുടെ ഭാരതത്തിലെ തലവനായി ശുശ്രൂഷ ചെയ്ത മാർ അപ്രേം മെത്രാപ്പൊലീത്ത സഭൈക്യരംഗത്ത് നൽകിയ സേവനങ്ങളും സംഭാവനകളും നിസ്തുലങ്ങളാണെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ അനുസ്മരിച്ചു. സീറോ മലബാർ സഭയും അസീറിയൻ സഭയും ഒരേ സുറിയാനി പാരമ്പര്യം പുലർത്തുന്നതിനാൽ മാർ അപ്രേം മെത്രാപ്പൊലീത്ത സഹോദരി സഭയായി സീറോ മലബാർ സഭയെ കരുതുകയും ചങ്ങനാശ്ശേരി അതിരൂപതയോടും വന്ദ്യനായ മാർ ജോസഫ് പൗവത്തിൽ പിതാവിനോടും ഊഷ്മള ബന്ധം പുലർത്തുകയും ചെയ്തിരുന്നു. സഭ ഐക്യരംഗത്ത് പ്രോ ഓറിയന്റെ ഫൗണ്ടേഷന്റെ സുറിയാനി സഭകളുടെ കൊളോക്കിയത്തിൽ സ്ഥിരാംഗമായി അദ്ദേഹം ദീർഘനാൾ സേവനം ചെയ്തിരുന്നു. സുറിയാനി സഭയ്ക്കും ചരിത്ര പഠനത്തിനും പാരമ്പര്യ സംരക്ഷണത്തിനും അദ്ദേഹം ദേശീയ, അന്തർദേശീയ തലങ്ങളിൽ മികച്ച സംഭാവനകൾ നൽകിയിട്ടുണ്ടെന്നും ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ വ്യക്തമാക്കി. വത്തിക്കാനുമായുള്ള ഡയലോഗുകളിലും ഉടമ്പടികളിലും അദ്ദേഹം സജീവ പങ്കാളിയായിരുന്നു. മാർ പൗവത്തിൽ പിതാവിനോടും മാർ പെരുന്തോട്ടം പിതാവിനോടും സഹകരിച്ച് സഭൈക്യ സംരംഭങ്ങളെ ശക്തിപ്പെടുത്തിയ മാർ അപ്രേം മെത്രാപ്പൊലിത്തായുടെ വിയോഗത്തിൽ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ അനുശോചനകളും പ്രാർത്ഥനകളും അറിയിക്കുന്നുവെന്നും ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ പ്രസ്താവിച്ചു. Shekinah news, Kottayam.